കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര മന്ത്രിമാർക്ക്, BJP നേതാക്കൾക്ക് Kerala കേൾക്കുമ്പോഴേ ഒരു അലർജിയാണ്. KERALA ത്തെ എവിടെയൊക്കെ ദ്രോഹിക്കാൻ കഴിയുമോ അവിടെയൊക്കെ അവർ ദ്രോഹിക്കുന്നുണ്ട്. KERALA ത്തിന്റെ ഏതൊക്കെ പദ്ധതികൾ തടയാൻ കഴിയുമോ അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ KERALA ത്തിൽ അതിനെതിരെ പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ അതിന് പൂർണ്ണ പിന്തുണ നൽകുകയുമില്ല. അപ്പോൾ ഒളിച്ചുകളി തുടങ്ങും. UDF ആകട്ടെ അപ്പുറവുമില്ല ഇപ്പുറവുമില്ല എന്ന അവസ്ഥയിൽ KERALA താല്പര്യത്തിന് എതിരായി തന്നെ നിൽക്കുകയും ചെയ്യുന്നത് നാം എത്രയോ പ്രാവശ്യം കണ്ടതാണ്. അപ്പോഴും BJP സർക്കാർ, കേന്ദ്ര സർക്കാർ KERALA ത്തെ ഇങ്ങനെ അവഗണിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും എന്നതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ എത്രയോ ഉണ്ട്. നമ്മുടെ KERALA കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം 2018 നടന്ന വെള്ളപ്പൊക്കം. അന്ന് KERALA ത്തെ സഹായിക്കാനെത്തിയവർക്ക് മാത്രമല്ല, അന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകിയ അരിയുടെ വില പോലും വാങ്ങിയവരാണ് കേന്ദ്ര സർക്കാർ എന്ന് നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് MP തന്നെ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നേവി സഹായിക്കാനെത്തിയ നേവിക്ക് ഇത്ര തുക നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുകയും ആ തുക കേന്ദ്ര സർക്കാരിന് നേവിക്ക് സംസ്ഥാനം നൽകുകയും ചെയ്തു എന്നുകൂടി നാം ഓർക്കണം. എന്ന് വെച്ചാൽ എന്ത് സഹായം നൽകിയാലും അതിന് അവർ പ്രതിഫലം വാങ്ങിയിരിക്കും എന്നർത്ഥം. ഇപ്പോൾ വയനാട് നടന്ന ദുരന്തം, അവിടെയും സൈന്യം എത്തിയിട്ടുണ്ട്. ആ സൈന്യം എത്തിയതിൻ്റെ ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരുമോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണോ അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു, KERALA ഒന്നും ചെയ്തില്ല എന്നൊക്കെ ലോക്സഭയിൽ പറഞ്ഞത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും അമിത്ഷാ പറഞ്ഞത് KERALA ത്തിലെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ആരും അത് അത്ര ഏറ്റെടുത്തിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ പച്ചക്കള്ളമാണ് എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. അത് ഏറ്റെടുത്താൽ നാണക്കേടാകും എന്നതുകൊണ്ട് തന്നെയാണ്. ആദ്യം ആ വാർത്ത മാത്രം നൽകി ഒന്നും മിണ്ടാതിരുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ ചുവടുമാറ്റി തെറ്റാണ്, അമിത്ഷാ പറഞ്ഞത് പൂർണ്ണമായും വാസ്തവ വിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാര്യം, എപ്പോഴെങ്കിലും സത്യം പറയണമല്ലോ എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇന്നത്തെ മലയാള മനോരമയുടെ രണ്ടാം പേജിൽ, വർത്തമാനം പേജിൽ കൊടുത്ത ഒരു വാർത്തയുണ്ട്. ഇത് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുമോ, തിരുവനന്തപുരത്ത് മാത്രമേ ഉണ്ടാകുമോ എന്നറിയില്ല. വർത്തമാനം പേജാണ്. വർത്തമാനം പേജിൽ പറയുന്ന ഒരു വാർത്ത, വയനാട് അതിതീവ്ര മഴ, ഉരുൾപൊട്ടൽ, ആരും പ്രവചിച്ചില്ല. ഇതാണ് തലക്കെട്ട്. ആരും പ്രവചിച്ചിട്ടില്ല എന്ന് പറയുന്ന വലിയ വാചകത്തിൽ കൊടുത്തിട്ടുമുണ്ട്. നല്ല വാർത്ത തന്നെയാണ്. 3-4 കോളം നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ്. KERALA കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ സൂചന പോലും നൽകാൻ കഴിയാതെ കാലാവസ്ഥ, ജിയോളജി വകുപ്പുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ആരംഭിക്കുന്നത് തന്നെ. എപ്പോഴെങ്കിലും ഇതുപോലെ സത്യം പറയുന്നത് മനോരമയ്ക്കും ഗുണമാകും എന്നതുകൊണ്ടാണ്. അതുമാത്രമല്ല, പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതേക്കുറിച്ച് വാർത്ത നൽകിയില്ലെങ്കിൽ മലയാള മനോരമയ്ക്കെതിരെ ചോദ്യം ഉയരുമോ, സോഷ്യൽ മീഡിയ ചർച്ചയാകുമോ എന്ന ഭയമൊക്കെ ചിലപ്പോൾ മലയാള മനോരമയ്ക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വാർത്ത കൊടുത്തത്, അല്ലെങ്കിൽ കൊടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. മറ്റൊന്ന്, BJPക്ക് എതിരാണല്ലോ എന്നതുകൂടി കൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ Kerala മുഖ്യമന്ത്രി PINARAYI VIJAYAN അന്ന് തന്നെ, എപ്പോഴാണോ അമിത്ഷാ ലോക്സഭയിൽ അത് പറഞ്ഞത്, അന്ന് തന്നെ അമിത്ഷായ്ക്ക് മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. ആ വാർത്ത വേണ്ടത്ര Kerala ചർച്ച ചെയ്തോ എന്ന സംശയമുണ്ട്. ഏതായാലും malayala manorama ഇങ്ങനെയൊരു വാർത്ത കൊടുത്തത് ഏതായാലും നന്നായി. വാർത്ത ഇങ്ങനെയാണ്: വയനാട്ടിൽ ഉരുൾപൊട്ടിയതിൻ്റെ തലേന്ന് ജൂലൈ 29 കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് IMD നൽകിയ ഓറഞ്ച് അലർട്ടിന്റെ അർത്ഥം കരുതിയിരിക്കുക എന്നാണെന്ന് IMD മേധാവി മൃത്യുഞ്ജയ് മഹാപാത്ര വ്യക്തമാക്കി. അതേസമയം റെഡ് അലർട്ട് നൽകിയത് 30-ന് അതിരാവിലെയാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടൽ കഴിഞ്ഞാണ് റെഡ് അലർട്ട് ലഭിച്ചതെന്ന് ചുരുക്കം. അർദ്ധരാത്രി 12:45-നും 4:10-നും ഇടയിലായിരുന്നു രണ്ട് ഉരുൾപൊട്ടലുകൾ. ദുരന്തത്തിന് മുമ്പ് ഒരു തവണ പോലും റെഡ് അലർട്ട് നൽകിയിട്ടില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദത്തെ ശരിവയ്ക്കുന്നതാണ് IMD മേധാവിയുടെ മറുപടി. ജൂലൈ 25-ലെ എക്സ്റ്റൻഡഡ് റേഞ്ച് ഫോർകാസ്റ്റ് അനുസരിച്ച് പടിഞ്ഞാറൻ തീരമേഖലയിൽ 25 മുതൽ ഓഗസ്റ്റ് 1 വരെ നല്ല മഴ ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത പോവുകയാണ്. അവസാനം ഒരു ഉപതലക്കെട്ടിൽ മറ്റൊരു വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. ഈ ഉരുൾ സാധ്യത ഇല്ലെന്ന് മുന്നറിയിപ്പ്. എന്നുവെച്ചാൽ ഉരുൾപൊട്ടൽ ഇല്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു ജിയോളജി വകുപ്പ്, കേന്ദ്ര സർക്കാർ ഏജൻസിയാണ്. ആ വാർത്ത നോക്കൂ. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മാത്രമല്ല ജിയോളജി വകുപ്പും പ്രവചിച്ചിരുന്നില്ല. വയനാട്ടിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനത്തിൽ നിന്ന് 29-ന് ഉച്ചയ്ക്ക് 2-ന് പുറത്തു വന്ന rainfall induced landslide forecast bulletin പ്രകാരം 29, 30 തീയതികളിൽ വയനാട് ജില്ലയ്ക്ക് ഉരുൾപൊട്ടൽ സാധ്യത തീരെ ഇല്ലാത്ത ഗ്രീൻ അലർട്ട് ആണ് നൽകിയത്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. KERALA ത്തിലെ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് 25-ന് തന്നെ നൽകിയെന്നാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ രാജ്യസഭയെ അറിയിച്ചത് എന്ന് പറഞ്ഞ് വാർത്ത അവസാനിപ്പിക്കുകയാണ്. അമിത്ഷാ പറഞ്ഞത് വാസ്തവവിരുദ്ധമാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ വാർത്ത വായിക്കുമ്പോൾ അമിത്ഷാ പറഞ്ഞത് വാസ്തവവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. malayala manorama വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. ഈ വാർത്ത പക്ഷേ മാതൃഭൂമി നൽകിയത് 2 കോളം ചെറിയ വാർത്തയായിരുന്നു എന്നതുകൂടി ഓർക്കണം. ഏതായാലും ഈ വാർത്തക്കകത്ത് വലിയ ഗ്രാഫിക് ചിത്രങ്ങൾ കൂടി malayala manorama കൊടുത്തിട്ടുണ്ട്. വയനാടിനുള്ള മഴ മുന്നറിയിപ്പുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാർഡ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ജൂലൈ 18 റെഡ് അലർട്ടാണ് എന്നാണ്, ജൂലൈ 19 ഓറഞ്ച് അലർട്ടാണ് എന്നാണ്, ജൂലൈ 20 മുതൽ 28 വരെ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. ജൂലൈ 20 മുതൽ 28 വരെ.
ഈ ലാൻഡ് സ്ലൈഡ് നടന്ന 29 അന്ന് രാത്രിയാണ്, എന്ന് വെച്ചാൽ 30-ന് അതിരാവിലെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. 29-ന് ഓറഞ്ച് അലർട്ട് മാത്രമാണ് നൽകിയത്, ഓറഞ്ച് അലർട്ട് മാത്രം. 30-ന് അതിരാവിലെയാണ് റെഡ് അലർട്ട് നൽകിയത് എന്ന് ഈ ഗ്രാഫിക് ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. malayala manorama ആ ഗ്രാഫിക് ചിത്രത്തിൽ കൊടുക്കുന്നുണ്ട്. പുലർച്ചെ 12:45-നും 4:10-നും ഇടയിൽ 2 ഉരുൾപൊട്ടൽ. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത് ഉരുൾപൊട്ടലിന് ശേഷം പുലർച്ചെ 6ഓടെ എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പറയുന്നു ഓറഞ്ച് അലർട്ട് എന്ന് വെച്ചാൽ ഒരു മുൻകരുതൽ എടുക്കണം എന്നാണ്. മുൻകരുതൽ എടുത്തിരുന്നു. malayala manorama ന്യൂസ് 29-ാം തീയതി വൈകുന്നേരം വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയിൽ വളരെ കൃത്യമായും പറയുന്നുണ്ട് അവിടെ കനത്ത മഴയാണ്, അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. ഏതായാലും malayala manorama തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ലേഖകൻ ആ പ്രദേശത്ത് പോയി നൽകുന്ന ലൈവ് റിപ്പോർട്ടാണ്. അപ്പോൾ അദ്ദേഹം, ഈ റിപ്പോർട്ടർ അവിടുത്തെ ഒരു സാധാരണക്കാരനോട് അഭിപ്രായം ആരായുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് മുകളിൽ എന്തോ പൊട്ടലുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ചളിവെള്ളം വരുന്നത് എന്ന്. എന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ആ റിപ്പോർട്ടർ അവിടെ വെച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ മുൻകരുതലെടുത്തിരുന്നു എന്നർത്ഥം. ഓറഞ്ച് അലർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള മുൻകരുതലുകൾ സംസ്ഥാന സർക്കാർ എടുത്തിരുന്നു, ജില്ലാ ഭരണകൂടം എടുത്തിരുന്നു എന്നർത്ഥം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അമിത്ഷാ പറഞ്ഞത് പച്ചക്കള്ളമാണ്, വാസ്തവ വിരുദ്ധമാണ് എന്ന്. അത് ഏറ്റുപിടിച്ച് KERALA ത്തിലെ BJP നേതാക്കളൊക്കെ ചാടിയിറങ്ങി അവർ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. അന്നത്തെ അന്തിച്ചർച്ചയിൽ വലിയ വാർത്തയായിരുന്നു. അന്തിച്ചർച്ചയിൽ BJP നേതാക്കൾ വന്ന് തലങ്ങും വിലങ്ങും അമിത്ഷായെ ന്യായീകരിക്കുന്നുണ്ട്. ഏതൊക്കെ തരത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയുമോ എന്നൊക്കെ നോക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ വസ്തുതകൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോഴെങ്കിലും സംസ്ഥാനത്തെ BJP നേതാക്കൾ ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാട്ടുമോ എന്നേ ഇനി അറിയാനുള്ളൂ. അത് പ്രതീക്ഷിക്കുന്നത് തന്നെ മണ്ടത്തരമാണ് എന്നറിയാം. അത്തരമൊരു മഹാമനസ്കതയൊന്നും BJP നേതാക്കൾക്ക് ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും അവർ ഈ വസ്തുതകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ എന്തു പറയുമെന്നറിയാൻ KERALA ത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.